ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്കതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കൂടുതലും പാസ്റ്റിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭൂതകാലത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നുണ്ടാവില്ല. അന്ന് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഏതെങ്കിലും നല്ല മെമ്മറീസോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടുതലും ആ ഒരു കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ പാസ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇനിയും എനിക്ക് വേണം എന്നുള്ള ആ ഒരു ചിന്താഗതിയിലായിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് നിന്നിരുന്നൊരു ടൈം പീരീഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പിന്നിലേക്കുള്ളൊരു കാലമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ ആ ഒരു രീതിയിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളൊരാഗ്രഹമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിലുണ്ടായിരുന്ന അത്രയും അടുപ്പം നിങ്ങളുടെ പേഴ്സണുമായിട്ടില്ലാതിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്. ഒരുപക്ഷേ നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കോണ്ടാക്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും പഴയ പ്രയോറിറ്റിയോ കെയറിങ്ങോ ഒന്നും ആൾ തരുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് അത്രത്തോളം ആ ഒരു അവർ കൺസിഡർ ചെയ്ത് മുന്നോട്ട് പോകാത്തൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നു, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു, നിങ്ങളെ ഒരുപാട് സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ മാനിഫെസ്റ്റേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ പഴയതുപോലെ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ പലരും പറയുന്നത് കേൾക്കുന്നുണ്ടാവാം, പലരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവാം. എന്തൊക്കെയാണോ നിങ്ങളെക്കൊണ്ട് ചെയ്യാനായിട്ട് കഴിയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് സ്റ്റേബിളാക്കാനായിട്ട് അതിലെല്ലാം ചെന്ന് നിങ്ങൾ തലവെച്ച് കൊടുക്കുന്നുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ടുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിതിനകത്ത് ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇതിനകത്ത് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസിലല്ല നിങ്ങൾ ഒരു കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു പ്രാർത്ഥന അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഡൗട്ട്ഫുള്ളായിട്ടായിരിക്കാം നിങ്ങൾ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ പ്രാർത്ഥിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെയും നിങ്ങൾ നോക്കുമ്പോൾ റിസൾട്ട് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ശരിയാവുന്നില്ല, വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് എല്ലാം താഴെ പോകുന്നു, അല്ലെങ്കിൽ സംശയത്തോടു കൂടി വീക്ഷിക്കുന്നു, പിന്നെയും അവിടെ നിന്ന് ഒന്നേ എന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങുന്ന തരത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് തന്നെ ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു വിശ്വാസം കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. ചില സമയത്ത് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാവാം, ചില സമയത്ത് അതുപോലെ തന്നെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ആകെ മൊത്തം ഞാൻ ഇനി ഒന്നിനും ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ മാറിപ്പോകുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് ഇതിനകത്തുള്ള മെയിൻ ഒരു പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ആ വിചാരിച്ചൊരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റാത്തതും ഈ ഒരു ഡബിൾ മൈൻഡ് തന്നെയാണ്. വല്ലാത്തൊരു നഷ്ടബോധം അല്ലെങ്കിൽ നിരാശ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടാവാം. അല്ലെങ്കിൽ ലൈഫിൽ വേറെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളെ തേടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിലേക്കൊന്നും ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളിലും നമുക്ക് ഹാപ്പി ആവാനുള്ള പല കാര്യങ്ങളും ലൈഫിൽ കയറി വരുന്നുണ്ടെങ്കിലും അതിനകത്തൊന്നും ഒരു തൃപ്തി അല്ലെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടാവില്ല. കാരണം മനസ്സ് മുഴുവൻ ഇവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിനെസ് ഇല്ല. നിങ്ങൾ ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ കൂടി വേണം, എങ്കിൽ മാത്രമേ ഹാപ്പി ആവാൻ കഴിയൂ എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് സ്വയമേ ഒരു ബാലൻസ് ലെവലിലേക്ക് വരാൻ ശ്രമിക്കുകയും എന്നാൽ അതിലേക്ക് എത്താൻ കഴിയാതിരിക്കുകയും ഒരുപാട് ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ്സ്, ഒരു സമാധാനം ഇല്ലാതെ പോകുന്ന ആരുടെയൊക്കെയോ എനർജീസാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങളുടെ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ പാനിക് ലെവൽ തന്നെ ഒരുപാട് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഡിലേ ആക്കി കളയുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ആരുടെയൊക്കെ എനർജീസ് ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ട്, നിങ്ങൾക്കൊരു വഴികാട്ടിയുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ഒരു ഇൻറ്റ്യൂഷനായിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഒരു ഡബിൾ മൈൻഡ് ഒരു യഥാർത്ഥ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് നിങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഒരു യഥാർത്ഥമായിട്ടുള്ള ഉത്തരം നമ്മളുടെ മനസ്സിനകത്തുണ്ട്, അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഈ ഒരു ഡബിൾ മൈൻഡ് വരുമ്പോഴത്തേക്കും ഒരു റോങ് ചോയ്സിലേക്ക് കയറി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളുടെയും ആവശ്യകതയില്ല. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു പവറിൻ്റെ ഒരു അനുഗ്രഹം, ആ ഒരു ശക്തിയുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് ഇതിനകത്തുള്ളൊരു തേർഡ് പാർട്ടി എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എപ്പോഴും ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമോ, ഇനി നിങ്ങളുടെ വ്യക്തി വന്നു കഴിഞ്ഞാൽ തന്നെയും അവർ സ്റ്റേബിളായിട്ട് നിൽക്കുമോ, അല്ലെങ്കിൽ വീണ്ടും നഷ്ടപ്പെട്ടു പോകുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻസ് ആയിരിക്കാം.
അപ്പോൾ നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെൻ്റൽ പീസ് ഉള്ളൊരു ടൈമിൽ എന്താണോ നിങ്ങളുടെ ഒരു മൈൻഡ് പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു ഇൻറ്റ്യൂഷൻ ഫീൽ ചെയ്യുന്നത് എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ് കിട്ടുമോ എന്നാണ് നിങ്ങളുടെ മൈൻഡ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ് പവറിന് ഇവിടെ ഒരുപാട് വാല്യൂ ഉണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കാതിരിക്കുക. പ്ലസ് ആണോ മൈനസ് ആണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ പോവാതെ നിങ്ങളുടെ ഒരു മൈൻഡ് പറയുന്നത് എന്താണോ അത് തന്നെ നിങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു മാറ്റം വരും. നമ്മൾ അറ്റ് the right time അല്ലെങ്കിൽ റൈറ്റ് പ്ലേസ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഡിവൈൻ ടൈം ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മാറ്റം വരേണ്ടുന്ന ഒരു ടൈം പീരീഡ് ഉണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ ആ ഒരു മാറ്റം വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് ഇതിനകത്ത് ഇരിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ കോംപ്ലിക്കേഷൻസിലേക്കോ കൊണ്ടുപോകാതിരിക്കുക. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മളിപ്പോൾ മാനിഫെസ്റ്റേഷൻ ആയിക്കോട്ടെ, സ്പെൽ വർക്ക് ആയിക്കോട്ടെ, അഫർമേഷൻസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ നെഗറ്റീവ് എനർജിയിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വളരെ ഡൗട്ട്ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെ നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ പോലും വീണ്ടും പല കാര്യത്തിനും ഒരു ഡിലേ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടേക്കാം. കാരണം നമ്മളുടെ മൈൻഡ് ആ ഒരു സമയത്ത് ഇത് നമ്മൾ ചെയ്യുന്ന ഒരു ടൈം പീരീഡിൽ മുഴുവൻ നെഗറ്റീവാണ്. കിട്ടുമോ, ഇല്ല, ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഡൗട്ട്ഫുൾ, ആ ഡൗട്ട് മൈൻഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോയി കളയും. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോസിറ്റീവിന് പകരം വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കയറി വന്നേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണോ നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടോ ആ ഒരു മൈൻഡിൽ നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം തീർച്ചയായിട്ടും കാത്തിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ത്രൂ, ഇവിടെ കാണുന്ന ഒരു ബ്രേക്ക് ത്രൂ എനർജി പോലെ തന്നെ സഡനായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വളരെ പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കും. പക്ഷേ അതിനായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു നെഗറ്റിവിറ്റി കൂടുതലായിട്ട് കൊടുത്ത് അത് ഡിലേ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ഡിലേസ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കുറച്ച് മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും നമ്മൾ ആ ഒരു നെഗറ്റിവിറ്റി അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലും അതിനകത്ത് തന്നെ അഡിക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു എനർജിയിൽ നിന്ന് പുറത്തേക്ക് വരിക. തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു മാറ്റം യൂണിവേഴ്സ് കൊണ്ടുവരും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു മാറ്റം യൂണിവേഴ്സ് കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തേക്ക് വരിക. നമ്മളുടെ പാസ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയല്ല ഇപ്പോൾ, ആ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ളവരുടെ എനർജിയാണ് നമ്മളിവിടെ കാണുന്നത്. സോ അങ്ങനെയുള്ളവരോടാണ് അങ്ങനെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രസൻറ്റിലേക്ക് തിരിച്ചു വരിക.
നിങ്ങളുടെ ഒരു പാസ്റ്റ് എനർജി എന്താണ്? നമ്മൾ പാസ്റ്റ് is past എന്ന് പറയുന്നത് പോലെ തന്നെ അത് കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മളിപ്പോൾ നേരെ ഫ്രണ്ടിലേക്ക് വരികയാണ്. നമ്മളുടെ പ്രസൻറ്റ് എനർജിയിലാണ് നമ്മളുള്ളത്. നമ്മളവിടെ നിന്ന് ഫ്യൂച്ചറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ നിങ്ങൾ മുന്നിലേക്ക് വരിക, നിങ്ങളൊരു ബാലൻസ് നേടുക എന്നുള്ളതാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ മൈൻഡ് വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് ആ ഒരു സ്ട്രെങ്ത് ഇല്ലാതൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ചിലപ്പോൾ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് എനർജി എടുക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ചിലപ്പോൾ സ്വയമേ ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഇല്ല ഞാൻ മുന്നോട്ട് വന്നേ പറ്റൂ, ഇനിയും റിലേഷൻഷിപ്പിൻ്റെ പേര് പറഞ്ഞ് എനിക്ക് വിഷമിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ സങ്കടപ്പെട്ടിരിക്കാനോ വയ്യാന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ പിന്നെ ഇതിനകത്ത് തന്നെ അറിയാണ്ട് പോയിട്ട് പെട്ടുപോകുന്നു. വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ചിന്തകൾ വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ളൊരു എനർജി ആയിരിക്കാം. അപ്പോൾ വളരെ സ്റ്റേബിളായിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരൂ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ലൈഫ് തന്നെ ഒരു ബാലൻസിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളൊരു നെഗറ്റീവ് എനർജിയോടുകൂടി, വളരെ ആങ്സൈറ്റിയോടുകൂടി, അല്ലെങ്കിൽ ഡൗട്ട്ഫുള്ളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുറത്തേക്ക് വരാം. കാരണം ഇത് നിങ്ങളിലേക്ക് തന്നെ കറങ്ങിത്തിരിഞ്ഞെത്തുന്നതാണ്. നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും വിട്ടുപോകാനായിട്ട് കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പല അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും അറ്റ് the time അല്ലെങ്കിൽ യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഇതിനകത്ത് ചേഞ്ച് വരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ മാറ്റങ്ങൾ ഇതിനകത്ത് സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ന്യൂ ബിഗിനിങ്സ് ആയിരിക്കാം ചിലർക്ക് ഇതിനകത്ത് കിട്ടാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ കംപ്ലീറ്റ്ലി എൻഡപ്പായി പോയൊരു റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷയില്ലാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പുതിയതായിട്ടൊരു റിഫ്രഷ്മെൻറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു സ്റ്റാർട്ടിംഗ് ആണ്. പല ബന്ധനങ്ങളിലൊക്കെ പെട്ട് കിടന്നിരുന്ന ഒരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഫ്രീ ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ആ അങ്ങനെ മുന്നിലേക്ക് പോകാനായിട്ട് ഒരിക്കലും നിങ്ങളുടെ ഒരു നെഗറ്റീവ് എനർജിയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ബാലൻസ് ആക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സ്റ്റേബിൾ ആക്കൂ എന്നുള്ളതാണ് യൂണിവേഴ്സ് നമുക്ക് ഈ ഒരു സ്പ്രെഡിലുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യം. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനകളോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനോ അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പോലും ആവശ്യമില്ല. കാരണം നിങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് തന്നെ കറങ്ങിത്തിരിഞ്ഞെത്തും. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി മൂലം മാറി നിൽക്കുന്നവരായിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂസ് കൊണ്ട് മാറി നിൽക്കുന്നവരായിരിക്കാം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പോഴത്തേക്കും വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ ഓട്ടോമാറ്റിക്കലി വന്നോളൂ. അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു എഫേർട്ട് ചെയ്യേണ്ടെന്ന ഒരാവശ്യം പോലും ഇല്ല എന്നുള്ളതാണ്. പലർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കടന്നു വന്നതായിരിക്കാം. ഒട്ടും നിങ്ങൾ പ്ലാൻഡ് അല്ലാതിരിക്കുന്ന ഒരു സമയത്തല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകും എന്ന് പോലും ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാതിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ലൈഫിലേക്ക് വന്നത്. അല്ലെങ്കിൽ അത് പതിയെ പതിയെ സ്ട്രോങ് ആയി പോയത് അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയെ പരിചയപ്പെടുന്ന ഒരു സമയത്തൊന്നും നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ആഴത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധ ബന്ധം ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും അവരെ അവരുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവും എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അതിനുശേഷമായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ ഒരു ബോണ്ടിങ്ങിലേക്ക് വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നിലനിർത്തണം, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കണോ, അതും യൂണിവേഴ്സിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി കറങ്ങിത്തിരിഞ്ഞല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം പീരീഡിൽ മാറ്റങ്ങൾ ഇതിനകത്ത് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. അതിനായിട്ട് നിങ്ങളായിട്ട് കൂടുതലൊരു നെഗറ്റീവ് വൈബോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നെഗറ്റീവ് ചിന്താഗതിയോടുകൂടി സമീപിക്കാതിരിക്കുക. ചിലർക്കൊക്കെ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഒന്ന് സെപ്പറേഷനിലിരിക്കുകയായിരിക്കാം, ചിലവരൊന്ന് ബ്രേക്കപ്പിലിരിക്കുകയായിരിക്കാം. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും അവരെ ഇങ്ങോട്ട് കാണുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ വരാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളും കോൺടാക്റ്റ് ഇല്ലാതിരിക്കുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ അവർ പോയി കളഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മളെ മറന്നു പോയാലോ, അല്ലെങ്കിൽ അവർ മറ്റു റിലേഷൻഷിപ്പിലേക്ക് പോയാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ മനസ്സിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തി ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും അങ്ങനെ പെട്ടെന്ന് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം മിണ്ടാതിരിക്കുമ്പോൾ മറന്നു പോകാനോ ഒന്നും സാധിക്കില്ല. അപ്പം നമ്മളുടെ ഒരു വാല്യൂ ആ ഒരു വ്യക്തി മനസ്സിലാക്കണം. ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും രണ്ടുപേരും തമ്മിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ലവ്, എഫെക്ഷൻ ഒക്കെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഒന്ന് അവരോട് സംസാരിച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വീണ്ടും നെക്സ്റ്റ് ഡേ മുതൽ പഴയ കാര്യങ്ങൾ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ശാശ്വതമായിട്ടുള്ള ഒരു നിലനിൽപ്പുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങൾക്കും നമ്മളൊരു ടൈം കൊടുക്കുക. നമ്മളുടെ ഒരു വാല്യൂ അറിഞ്ഞ ആ ഒരു പേഴ്സൺ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ അതൊരു നമ്മൾ ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പായിട്ട് മാറുള്ളൂ. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കതാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നൊരു സമയം, വിഷമത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും യൂണിവേഴ്സായിട്ട് തന്നെ വേറെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വേറെ പല കാര്യങ്ങളും, ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അങ്ങനെയുള്ള ചില സംഗതികളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വീണ് കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ കാണാതെ പോകരുത്. തീർച്ചയായിട്ടും അതിനെല്ലാം യൂണിവേഴ്സിനോട് നിങ്ങൾ നിങ്ങളുടെ നന്ദി അറിയിക്കുക. ആ കിട്ടിയ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് മറ്റുള്ള പല നന്മകളും നമ്മളിലേക്ക് വരുന്നത് നമ്മൾ അറിയാതെ പോകരുത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്കുള്ള ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ കൊണ്ട് കൊണ്ടുവരും നിങ്ങളിലേക്ക് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ എത്തിക്കോളും. അതിനായിട്ട് നിങ്ങളിവിടെ പ്രത്യേകിച്ച് ഒരുപാട് എഫേർട്ടും എനർജിയും ഇട്ട് നിങ്ങളുടെ ഉറക്കൊളിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഏരീസ് സോഡിയക് സൈൻ ആണ്. പൂരം നക്ഷത്രം, number one. Leo zodiac sign, number ten. Taurus zodiac sign, number twenty four.
Kasaragod district, April month, number seven, Pathanamthitta district, number three, Bharani നക്ഷത്രം, letter A, letter M, letter R, March month, Scorpio zodiac sign, letter Y, number sixteen, letter O, number eleven and finally letter D.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. സോ ഈ പറഞ്ഞ ഒരു സിറ്റുവേഷൻ അല്ലാന്നുണ്ടെങ്കിൽ മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്കാണുള്ളതെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. ക്ലൂസുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്, അഫർമേഷൻസ്, പല വർക്ക്, എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു പോസിറ്റീവ് മൈൻഡിലിരിക്കുമ്പോൾ മാത്രം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.